പോലീസുകാരനായിരുന്നു, പിന്നെ വി ആർ എസ് എടുത്ത് പിരിഞ്ഞ് മോട്ടിവേഷൻ സ്പീക്കിങ്ങിലേക്ക് ഇറങ്ങിയ ഫിലിപ്പ് മമ്പാട്. സി, ഈ ഒരു ന്യൂസ് വന്നപ്പോൾ തന്നെ കുറേ പേര് അയ്യോ വിശ്വസിക്കാൻ പറ്റുന്നില്ല, അമ്മേ ഫിലിപ്പ് സാർ ഇങ്ങനെ ചെയ്യൂ, അയ്യോ ഫിലിപ്പ് സാറോ എന്നുള്ള അവിശ്വസനീയത ഭയങ്കരമായിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നതായിട്ട് കണ്ടു.
അയ്യേ, ഏ ഞാൻ ആ ടൈപ്പൊന്നും അല്ല.
ഇന്നലെ രാത്രിയാണ് ഫിലിപ്പ് മമ്പാടിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ പതിനാറുകാരിയെ കാസർഗോഡ് ഒരു ലോഡ്ജിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോലീസ്.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
ഓക്കെ, പിന്നെ ഈ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിൻ്റെ വിഷയങ്ങളൊന്നും ഞാൻ ഇങ്ങോട്ട് വലിച്ചഴിച്ച് കൊണ്ടുവരുന്നില്ല ഫിലിപ്പ് മമ്പാടിൻ്റെ. ഏ അതെന്താന്നുള്ളത് അത്യാവശ്യം ഇയാൾ ഇയാളെ അറിയുന്ന ആളുകൾക്കും ഇയാൾ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അറിയുന്നവർക്കും റിയാലിറ്റി ഷോയിൽ കണ്ട അതല്ല കേട്ടോ, അതിന് ശേഷം സംഭവിച്ച കുറേയധികം കാര്യങ്ങൾ ഇയാളുടെ പേഴ്സണൽ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ? ആ പാവം ഉണ്ണിയമ്മയെ മായം കാട്ടി തക്കിട തരികിടയാക്കി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് ഡക്കും പുടും.
ഇയാൾ വന്നിരുന്ന ഈ motivation, ultra motivation, ultra pro max motivation ഒക്കെ പറയുമ്പോൾ അതങ്ങനെ സംഭവിക്കാൻ ആദ്യം അവിടെ മോട്ടിവേഷൻ കൊടുക്കേണ്ടിയിരുന്നു വീട്ടിനകത്ത് എന്നുള്ളൊരു ഒരു ഒരു വർത്താനം കൂടി നാട്ടിൽ പാട്ടുണ്ട്.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
പിന്നെ കമന്റ് ബോക്സിനകത്ത് കൂടി പോകുന്നത് ഇങ്ങനെയാണ്: ലഹരിക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് വ്യാജ കേസ് കൊടുത്ത് ലഹരി മാഫിയെ ഇങ്ങനെ പൂട്ടി, സർക്കാരിന്റെ പല കാര്യങ്ങളും എതിർക്കുന്നത് കൊണ്ട് അങ്ങനെ ആ രീതിയിലൊരു ലോക്ക് ഇദ്ദേഹത്തിന് വന്നു എന്ന് പറയുന്നുണ്ട്.
ഇപ്പോഴോ ഇപ്പോഴോ ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
ഏ അങ്ങനെ അതാ അല്ല അല്ലല്ല അമ്മാവാ, അങ്ങനല്ല അത്.
അമ്മാവൻ ഇനി ഇതിൽ ഇടപെടണ്ട, ഞാൻ അവനെ കൈകാര്യം ചെയ്തോളാം. മാറിയില്ല.
പോലീസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഈ വ്യക്തിക്ക് അത്യാവശ്യം കണക്ഷൻസ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പോലീസുകാർ കൃത്യമായ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇവരിപ്പോൾ ഈ ഒരു അറസ്റ്റിലേക്ക് പോകുന്നത്.
എടാ വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
സ്കൂളിൽ ഈ ഈ ഒരു കാര്യം തുറന്നു പറഞ്ഞ കൗൺസിലിങ്ങിൻ്റെ ഇടയിൽ ഈ വിഷയം പറഞ്ഞ ഈ കുട്ടി, ഈ കുട്ടിയുടെ വീട്ടുകാർ ഈ ഫിലിപ്പ് മമ്പാടിൻ്റെ അടുത്ത് ഈ കുട്ടിയെ വിട്ടിട്ട് പോയതാണ്. ഓക്കെ,
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല. ഇവിടെ സോഷ്യലിസം വരും.
അപ്പൊ ആ പാരൻസിനോടാണ്. സി, ഞാൻ ഇവിടെ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോൾ, ആ ജോത്സ്യന്റെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ, മുരാരി തന്ത്രിയുടെ വീഡിയോ ചെയ്തപ്പോൾ തന്നെ പാരൻസിന്റെ കാര്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെ കൊണ്ടേ നിങ്ങളെ മക്കളെ റെഡിയാക്കാൻ പറ്റൂ.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.